ഏതൊരു മനുഷ്യനാണോ ഇന്ദ്രിയങ്ങളെ ജയിച്ച് ഭക്തിയോടെ ഭഗവാനെ സേവിക്കുന്നത്, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഇഹലോക പരലോക ആഗ്രഹങ്ങളെല്ലാം ഭഗവാൻ നിറവേറ്റി കൊടുക്കുമെന്ന് പറയും. അങ്ങനെ ഒരു കഥയാണ് കൂற்றுവ നായനാരുടെ കഥ. തിരുക്കളന്തൈ എന്ന നഗരിയുടെ ശൂദ്രനായ നാട്ടുരാജാവ് വീരശൂര പരാക്രമി, അതിലേറെ ശിവഭക്തനും. അദ്ദേഹത്തെ നമശിവായ ജപിച്ചുകൊണ്ടല്ലാതെ യുദ്ധം പോലും ചെയ്യുന്നത് കാണാൻ സാധിക്കില്ല. അത്രയ്ക്കും ഭക്തനായ അദ്ദേഹത്തെ ശത്രുക്കളൊക്കെ കാണുമ്പം തന്നെ കാലനെപ്പോലെ കണ്ടു പേടിച്ചിരുന്നു. അതുകൊണ്ട് നാട്ടുകാർ വിളിക്കുന്ന പേരാണ് കൂற்றுവർ, അതായത് ശത്രുക്കൾക്ക് കാലനെ പോലെയുള്ളവൻ എന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആരാധിച്ചിരുന്നത് ചിദംബരേശ്വരനെയാണ്. ക്ഷേത്രത്തിലേക്ക് വേണ്ടുന്ന എല്ലാ സേവാപ്രവർത്തനങ്ങളും ചെയ്യുക, അവിടെ താമസിച്ച് നടരാജന് പലവിധത്തിൽ സേവ ചെയ്യുക. ഒരിക്കലും ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ഭഗവാനെ പോലെ അദ്ദേഹവും നൃത്തം പഠിച്ച് ആനന്ദ നടനം ചെയ്തു. അങ്ങനെ നർത്തകൻ എന്ന പേര് കൂടി അദ്ദേഹത്തിന് ലഭിക്കുന്നു. പക്ഷേ നാട്ടുരാജാവാണല്ലോ, കിരീടമില്ലാത്ത രാജാവാണ്. അതുകൊണ്ട് ചിദംബരത്തെ പരിശുദ്ധരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോട് എനിക്ക് കിരീടധാരണം ചെയ്തു തരുമോ എന്ന് ചോദിക്കും. പക്ഷേ അവർ പറയും, ഞങ്ങൾ ചോഴ വംശത്തിൻ്റെ പുരോഹിതന്മാരായതുകൊണ്ട് ചോഴ രാജാക്കന്മാർക്ക് കിരീടധാരണം ചെയ്യാനുള്ള പെർമിഷനേ ഉള്ളൂ പറയും. ഇത് രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു അപമാനമായിട്ട് തോന്നുന്നു, ഭയങ്കര സങ്കടം തോന്നുന്നു. അദ്ദേഹം കനകസഭയിൽ ചെന്ന് നടരാജനെ മനസ്സുരുകി പ്രാർത്ഥിക്കുകയും തൻ്റെ സങ്കടം പറയുകയും ചെയ്യുന്നു. അന്ന് രാത്രി സ്വപ്നത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ തൃപ്പാദം രാജാവിൻ്റെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കുന്നു. അതായത് ഭഗവാന്റെ പാദദീക്ഷ നേടി ഭഗവാന്റെ വിശിഷ്ടമായ കൃപയ്ക്ക് പാത്രമാകുകയാണ് രാജാവ്. മറ്റ് ഒരു രാജാവിനും ലഭിച്ചിട്ടില്ലാത്ത വിശിഷ്ടമായ വിശിഷ്ടമായ കിരീടമണിഞ്ഞ് കൂற்றுവർ ഏറെക്കാലം നീതിപൂർവം രാജ്യഭരണം നടത്തുകയും എല്ലാ ക്ഷേത്രങ്ങളിലും വിധിപ്രകാരമുള്ള പൂജകൾ ചെയ്യാനായിട്ട് വേണ്ടുന്ന ധനവും മറ്റ് ആനുകൂല്യങ്ങളും നൽകി അവസാനം ദേഹാന്ത്യത്തിൽ ഭഗവാനിൽ ലയിച്ച് അറുപത്തിമൂന്ന് നായന്മാരിലൊരാളായി അനശ്വരനായി മാറുകയും ചെയ്യുന്നു.